മഴക്കാലത്ത് പോലും പെയ്യാത്തത്ര മഴയാണ് ഇന്നലെ വൈകുന്നേരം പെയ്തത്. കാറ്റും മഴയും ഇടിയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ കാപ്പി കൃഷിക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. കാപ്പിയൊക്കെ കൊഴിയും. ഇനിയിപ്പോ കാപ്പി ചിലപ്പോൾ പൂക്കൊക്കെ ചെയ്യും. പക്ഷെ പച്ചക്കറിക്കും നമ്മൾ നട്ട പുല്ലിനൊക്കെ നല്ലതാണ്. പച്ചക്കറി ചെറിയ തൈകൾ നട്ടവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അത്രയും കനത്തിലാണ് മഴ പെയ്തത്. കുറച്ച് നമ്മുടെ തൈകളൊക്കെ പിന്നെ കുറച്ച് പൊന്തി. പിന്നെ നമ്മൾ ചട്ടിയിലൊക്കെ നട്ടതിനൊന്നും നനച്ചു കൊടുക്കേണ്ടത്, ഇതിനൊന്നും നനച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ നനയ്ക്കേണ്ട ആവശ്യം വന്നില്ല. ഇന്നലെ ഇന്നും നനയ്ക്കേണ്ടി വരില്ല. അത്യാവശ്യം നല്ല നനവുണ്ട്. അപ്പൊ അതിനൊക്കെ ഗുണമാണ്. എന്നാലും പറഞ്ഞില്ല, നമ്മളിവിടെ പ്രധാന കൃഷി കാപ്പി ആയതുകൊണ്ട് കാപ്പിക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങോട്ടാണില്ല കാപ്പി പഴുത്ത് നിൽക്കുന്ന നോക്ക്, കാപ്പി ചെടി ഒക്കെ കൊഴിയും. നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇപ്പൊ ഈ ആഴ്ച പഴുത്ത കാപ്പിയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. തോട്ടം ചെത്തി കൂട്ടിയിട്ടില്ല, പണികളൊന്നും നടന്നിട്ടില്ല. പക്ഷെ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കാപ്പിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. ഇപ്പൊ ഇന്നത്തെ പണി എന്താന്ന് പറഞ്ഞില്ല, കൊട്ടി ഞങ്ങളെ കൊക്രമാന്തി എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുള്ളത് ചെറിയൊരു വിളവെടുപ്പാണ്. വിളവെടുപ്പ് എന്താണെന്നൊന്നും ഇങ്ങനെ എത്രത്തോളം ഉണ്ടാവുന്നൊന്നും അറിയില്ല. നമ്മളെ കൂർക്കലുണ്ടല്ലോ, അതൊന്ന് കുറച്ച് വിളവെടുത്ത് നോക്കാം. രീതിയിലുള്ള നമ്മള് ഫ്രിഡ്ജിന്റെ കേസിൽ ഉമ്മ നട്ട പറഞ്ഞില്ല കൂർക്കലുണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ മൂപ്പൊക്കെ ആയിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്തായാലും കൂർക്കൽ വലിയൊരു ക്ലിയർ അല്ല എന്നാ തോന്നുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും പറിച്ചു നോക്കാം, അതിന്റെ ഉള്ളിൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഇതിലുള്ളത് അപ്പുറത്തുള്ളത് നമുക്ക് നല്ല പച്ചപ്പിലുണ്ട്. അത് ആ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വിളവെടുക്കാം. നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ കിട്ടിയത് തക്കാളി നാശാക്കുന്നത്. തക്കാളിയുടെ ജോഡി ഞാൻ പറഞ്ഞില്ല, പച്ച തക്കാളി അതില്. ഓ തക്കാളിക്ക് പിന്നെയും വില കൂടിയിട്ട് നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം വില പിന്നെയും കയറിയിട്ടുണ്ട്. ഇപ്പൊ 60ഒക്കെ എത്തുന്നൊക്കെ പറയുന്നത്. നമ്മളെ കപ്പയുടെ കമ്പുണ്ട്, അതൊന്ന് മാറ്റി വെച്ചിട്ടേ. കപ്പയുടെ കമ്പൊക്കെ അവിടെ ഉറച്ചു പോയിട്ടുണ്ട്. ഇത് കിളച്ച കമ്പ് അല്ല, കപ്പ പറിച്ചതിന്റെ കമ്പ് അവിടെ ചാരി വെച്ചത്, അതൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പം ഇനി നോക്കട്ടെ പണി എങ്ങനെ എങ്ങനെ. നുപ്പേരിയൊക്കെ ഉള്ള കിട്ടിയതിന് കുറേ ഒന്നുമില്ലെങ്കിലും കുറച്ചെങ്കിലും. കളയുണ്ട്, കളയൊക്കെ ഒന്ന് ഒഴിവാക്കി നമുക്ക് ആദ്യം ഒന്ന് ഇങ്ങനെ ഇതെന്താ തേങ്ങ അതൊക്കെ ഇങ്ങനെ ഉണ്ട് ചേരാ. കായൊക്കെ കണ്ടിട്ട് മുകളിലുള്ളത് അത് നമുക്കിനി എല്ലാം പറിച്ചു നോക്കാം. തക്കാളിച്ചോട് ഇവിടെയാണ് അല്ലേ കറക്റ്റ് ഉള്ളത്. ഇതൊന്നും ഇല്ലേ നോക്കട്ടെ. ആ പറിക്കണ്ടെന്നല്ലേ മുകളിൽ തന്നെ ആ ചീഞ്ഞിട്ടുണ്ട്. അതാ സംഭവം മേലെ തന്നെ ഉണ്ട് കേട്ടോ. എന്ത് വലുപ്പം, കഴിഞ്ഞ പ്രാവശ്യം ഉരുളക്കിഴങ്ങിന്റെ അത്ര വലുപ്പം ഉണ്ടായില്ല കുഞ്ഞോളെ, പക്ഷെ ചെറുതാണല്ലോ. എടുത്തു വെക്കാം. ഇങ്ങനെ പൊന്തി വന്നിട്ട് എന്തായാലും മണ്ണിടാനൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണോ എന്നറിയില്ല കറക്റ്റ്. അതാ ഇതാ കിട്ടി കിട്ടി. വലിയ വലിപ്പമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ എന്താ മറ്റേ ചേമ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ. എല്ലാം നമുക്കൊന്ന് പിടിച്ച് നോക്കാം. എന്തായാലും ഇത് മാറ്റി കേട്ടോ. ആ അത് ഇതിലുണ്ട് കേട്ടോ. ഇതാ അടിക്ക് ആ ഇത് മണ്ണിടാൻ അധികം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇത് അടിക്ക് പോയത്. നമ്മളെ ഉരുളക്കിഴങ്ങിന്റെ അത്ര ആയി വരുന്നുണ്ട്. നമുക്ക് മൊത്തത്തിലൊന്ന് കുറച്ച് നീക്കാം. ഇതിലുണ്ട്, ഇതാ ചെറുതുണ്ട്. അതാണ് മണ്ണിന്റെ കുറവാണ് പറ്റിയിട്ടുള്ളത്. ഇതിങ്ങോട്ട് പടർന്നു പോവുകയും ചെയ്ത് പിന്നെ മേലോടെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല.
അല്ല, മൊത്തം ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് അല്ല, തണ്ടുകൾ കളയണ്ട, തണ്ടുകൾ നമുക്ക് നട്ടു കൊടുക്കാൻ വേണം കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മണ്ണൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പുതിയ മണ്ണ് നിറച്ചിട്ട് ഇത് നമ്മളെ വില്ലൻ തൊപ്പപ്പുഴുണ്ട് ഇതിലും. നോക്ക്, ഈ സാധനത്തിനെ കൊണ്ട് ഇങ്ങോട്ട് കുടുങ്ങിയിട്ട് ഇപ്രാവശ്യം അയ്യോടെ വേണോ അത്രയും ബുദ്ധിമുട്ടായിട്ടുണ്ട്. അങ്ങോട്ട് ഇട്ടിട്ട് കൊല്ലം ഇവിടെ ഇടണ്ട, ക്യാബേജിലേക്ക് തന്നെ ഓടി വരും. ഇതാ സംഭവം ഉണ്ട് ഇല്ല എന്നൊന്നല്ല, ഇത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അങ്ങോട്ട് മാന്തിയൊക്കെ.
എന്നിട്ട് മാന്തണമെങ്കിൽ ആദ്യം ഇതൊന്ന് പറിച്ചെടുക്കട്ടെ, എന്നിട്ട് മൊത്തത്തിൽ എടുത്ത് നോക്കാം. ഇത് അതിലുണ്ട്, മൊത്തത്തിൽ ഇളക്കി നോക്കാം. ഈ ചോട് മാത്രം ഒന്ന് പറിച്ച് ഒഴിവാക്കട്ടെ. എല്ലാം വെണ്ണീരൊക്കെ ഉമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കല്ലല്ല, അല്ല ഉരുണ്ട് തടഞ്ഞപ്പോഴേ നമ്മൾ ഈ കക്കയൊക്കെ തപ്പിയെടുക്കണ തപ്പിയെടുത്ത് നോക്കിയതാ. തക്കാളി ചോട് ഉള്ളതുകൊണ്ടാ മൊത്തത്തിലൊന്ന് പറിച്ച് ഒഴിവാക്കട്ടെ കേട്ടോ ആദ്യം. സംഭവം ഇതാണ്, മേൽഭാഗത്തുള്ളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടിയിലുണ്ട്, അതൊക്കെ ചീഞ്ഞതാ. അടിയിലുണ്ടോന്ന് അറിയില്ല. അപ്പം നമ്മളേ ഇതൊക്കെ പറിച്ച് നീക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മാന്തൽ തുടങ്ങാം. ആ തടയുന്നുണ്ടല്ലോ എന്തൊക്കെ. ഇതാ സംഭവം കല്ലെന്നല്ല, ഉണ്ട് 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 ഉണ്ട്. അധികം താഴെ പോവില്ല. കൊക്കരമാന്തിന്റെ ആവശ്യമില്ല. കൊക്കരമാന്തി ആ ഇവിടെ ഒന്ന് മാന്തിയോട്ടെ, അല്ല അതിൽ നല്ലത് കയ്യേറ്റ് മാന്തി എടുക്കലുണ്ട്. ഇതാ ഇത് കിഴങ്ങല്ലേ? ആ വലിപ്പുണ്ട് വലിപ്പുണ്ട്. ഇതൊക്കെ ഇതാ കിട്ടുന്നുണ്ട്. കിട്ടണൊക്കെ ഞാൻ കൊട്ട അങ്ങോട്ട് വെച്ചിട്ടാ അതാ കൊട്ടയൊക്കെ ഇടുന്നുണ്ട്. വേറൊന്നും കളയില്ലമ്മ, നോക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി നോക്കട്ടെ. ദാ സംഭവം ഉണ്ട്. മേൽഭാഗത്തുള്ള കേട്ടോ ചീഞ്ഞു പോയിട്ടുള്ളേ, അടിയിക്കുണ്ട്. ഇതാ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. നോക്കട്ടെ, ശരിക്കും കൊക്കരമാന്തി എടുത്ത് വെറുതെ ആയി ആയിട്ട് ഇവിടെ ഒന്നുമില്ല. കഴിഞ്ഞു കഴിഞ്ഞു. നോട്ടെ, ഇവിടെ ഒരു ചോടുണ്ട് അതിന്. കിട്ടി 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 കിട്ടി. ഇതാ നല്ല ഉരുള. കഴിഞ്ഞ വർഷത്തെ വലുപ്പതാ, ഉരുളക്കിഴങ്ങിന്റെ അത്ര കായ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഉണ്ട്, അവിടെ കൂടെ ഒന്ന് മാന്തി നോക്കാം. ഓവർ മാന്തി കഴിഞ്ഞാൽ തക്കാളി മാന്തി പോരും. തക്കാളിന്റെ ചോട് അവിടെ ഉണ്ട്. കിട്ടുന്നുണ്ട് ഇങ്ങനെ തട്ടി നോക്കുമ്പോഴൊക്കെ. ഇല്ല, ഇവിടെ ഇല്ല. കുറേ ചീഞ്ഞു പോയതാട്ടോ. സംഭവം ഉണ്ടാവുന്നു. ഇങ്ങോട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു കുറച്ച് ഇത് ഇതാക്കിയപ്പോ തന്നെ എത്ര കിട്ടീന്. ഇല്ലടി, ആ അതുണ്ടല്ലേ. ഇതൊന്നും തീരെ വലിപ്പല്ല. അതൊക്കെ മോൾ ഭാഗത്ത് വന്നതാ. ഇത് ഈ ചുവടും കൂടെ നോട്ടെ. വെണ്ണീരൊക്കെ ഇട്ടതൊക്കെ കറക്റ്റ് ഉണ്ട്. പക്ഷെ അത് മണ്ണിടാൻ കഴിയായിട്ട് അതുകൊണ്ട് ഇത് മുകളിലോട്ട് വന്നു പോയി മൊത്തം. അതുകൊണ്ടാണ് കുറഞ്ഞത്. കുറച്ചെങ്കിലും മണ്ണിൽ വേണ്ടേ. ഇവിടെ ഒന്നുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇന്നത്തേക്കുള്ള ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇല്ല, തക്കാളിക്കൊന്നും ആവില്ല. അല്ലെങ്കിൽ ചുവട് അവിടെ തന്നെ. ആ ഇനി നമുക്കിതാ ഇതാ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ എന്നിട്ട് ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതാ ആവശ്യത്തിനൊക്കെ ഉള്ളുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തന്നെ മാന്തിയിട്ടൊന്ന് മണ്ണോടെ ഇളക്കിയിട്ടെ. ഈ മണ്ണ് നമുക്ക് ഒഴിവാക്കണം. തണ്ടുകളൊക്കെ നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കാണിച്ചു തരാം. അത് ലാസ്റ്റ് അങ്ങോട്ട് ഇട്ടാ, പുറത്തോട്ട് ഇട്ടാ.
പിന്നെ വരി, നമ്മളെ ചെമ്പിലുള്ളതും കൂടെ ഒന്ന് പരീക്ഷിക്കാം. ഇത് നോക്കി വരണം കുഞ്ഞോളെ, ക്യാബേജിൽ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇല പൊട്ടും. ഓ, ഒന്ന് പൊട്ടിയില്ല അവിടെ നടന്നപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്കി വാ, നോക്കി വാ. അപ്പോൾ അടുത്തത് ചെമ്പിലാട്ടോ. ഇത് പശുവിന് കാലിത്തീറ്റയൊക്കെ വെച്ച് കൊടുക്കുന്ന ചെമ്പിന് ഓട്ടം വന്നപ്പോൾ അതിലും ഉമ്മ മണ്ണ് നിറച്ചിട്ട് ചെയ്താ. പക്ഷെ കളുണ്ട്. പക്ഷെ നമുക്ക് അടിപൊളിയായിട്ടുള്ള കൂർക്കൽ വേറെ കള ഇങ്ങനെ പറിച്ചെടുക്കാനുണ്ട്. അതിൽ നല്ല ഇലയൊക്കെ ഉണ്ട്, പക്ഷെ മൂപ്പായിട്ടില്ല ഒന്ന്. അതിന് പിന്നെ പറ്റുന്ന രീതിക്ക് നമ്മൾ ഇങ്ങനെ ഗ്യാപ്പിലൂടെ ഒക്കെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പടർന്നു കഴിഞ്ഞാൽ മണ്ണിട്ട് കൊടുക്കാൻ കുറച്ച് പണി, ഇങ്ങനെ ഇങ്ങനെ നടുന്നതുകൊണ്ട്. ഇതിലുള്ളൊന്ന് പറിച്ചു നോക്കാം. ഇതാ ഒറ്റ ഒന്നൊക്കെയാണ് ഒന്നിലുള്ളത്. പൊട്ടിണ്ടായിട്ടില്ലല്ലോ. ഓ, തൂവ തൂവ കൊടിച്ചി ഉണ്ടായില്ല ഇതില്. കണ്ടില്ല, ചൊറിയണം. തൂവ കൊടിച്ചി ചെമ്പിലുള്ളത്. അതാ. ആ, ഇതിപ്പോ അടുത്ത് നട്ടിട്ടുള്ളൂ. ഇതും ഒരു എന്താ പറയാ, ഒരു മൂപ്പായ പോലെ ഇതൊക്കെ ഇതായിട്ടുണ്ട്, ഇലകളൊക്കെ കൊഴിഞ്ഞത്. അപ്പൊ ഇത് ഒഴിവാക്കിയിട്ട് പുതിയത് ഇപ്പൊ തന്നെ നട്ടും കൊടുക്കുക. അങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ മാറ്റി മാറ്റി നട്ടു കൊടുത്താൽ ഇതാ ഇതിലുണ്ട് കേട്ടോ. ഒക്കത്തിലും പൊട്ടിയൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു ചെടീന്റെ ഒരു ചോടുമ്പോ ഒറ്റൊന്നും അങ്ങനെ. ഇതിലുണ്ടല്ലേ തക്കാളി അല്ലേ? എല്ലാത്തിലും തക്കാളി. അത് തക്കാളിന്റെ ചോട്ടിന്റെ ഉള്ളിലുണ്ടായത്. എടുത്ത പണി കിട്ടുമോ? എന്നാലാണെങ്കിൽ കിഴങ്ങും ഉണ്ട്, തക്കാളി ഉണ്ട്. നോക്കട്ടെ. ഇതാ തക്കാളി ഉള്ളതിലാണെങ്കിൽ കുറച്ച് വലുതുണ്ടായിരുന്നു. ഇതിന്റെ അടിയിൽ കൂടെയൊക്കെ വന്നിക്കണ്. ഇതാ നോക്ക്, അത്യാവശ്യം വലുപ്പമുള്ള. ബാക്കി തക്കാളിന്റെ ചുവട് കളയുന്നില്ല. ഇത് നമുക്ക് നടാനുള്ളത് അങ്ങോട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇതിലൊന്നും പിന്നെ കൂടുതലൊന്നും മാന്തി നോക്കാനൊന്നും ഇല്ല. ആ ചെടി നിൽക്കുന്ന ചോട്ടിൽ മാത്രമേ ഉള്ളേ ഉള്ളൂ. ദാ തക്കാളി ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ഒരു തക്കാളി മരമുണ്ട്. എന്തായാലും തക്കാളി മരമല്ല, തക്കാളി ചെടി. ഇനി നമുക്ക് അങ്ങോട്ട് എടുത്തിട്ട് കൂർക്കലൊക്കെ ഒന്ന് കഴുകിയിട്ട് നല്ല കാണിച്ചുതരാം. ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഉള്ളത് നല്ല വലുപ്പമുണ്ട്. ആദ്യം കണ്ടപ്പോൾ വെച്ചൊക്കെ ചെറുതാണ്. ഇതില്ലേ ഉരുളക്കിഴങ്ങ് തന്നെ ചൊറിയണം തട്ടിയിട്ടേ നല്ല ചൊറിച്ചിലാണ്. അപ്പൊ ഇത് നമ്മൾ ഇത് തണ്ടുകളൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ചെടി മൊത്തത്തിൽ പറിച്ച് ഒഴിവാക്കിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവേണ്ട കേട്ടോ. അത് കണ്ടില്ലേ, മണ്ണിട്ട് കൊടുത്തില്ലേ പ്രശ്നം. ഇതൊക്കെ മണ്ണിലുണ്ടാകുന്ന സാധനമല്ലേ. അപ്പൊ മണ്ണ് ഈ ഒരു ഇതിന്റെ മുകളിൽ മണ്ണ് മൂടി വരണം. അങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഒക്കെ മുകളിലോട്ട് ഉണ്ടായിരുന്നതാ ചെറിയ കായ് പോലെ. നമ്മൾ വേറെന്തോ കായ് എന്നായിരിക്കും ഇത് കാണുമ്പോൾ. ഇതൊക്കെ കൂർക്കലാണ് ഉണ്ടായത് മോൾ ഭാഗത്തായി. അതൊക്കെ എന്തായാലും പൊട്ടിച്ചെടുക്കുക, ചെറുതാണ്. നമുക്കിതിന്റെ തൊലി കളയാൻ മാത്രമുള്ള വലുപ്പമൊന്നുമില്ല. ഇത് പറ്റിപ്പോയത് നമ്മൾ നട്ട് കഴിഞ്ഞ് പിന്നെ മറ്റു തിരക്കിലൊക്കെ ഇതിലൊക്കെ നോക്ക്, ഇതാണ്ടോ ചെറുത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഇതിലും കുറച്ച് വലുപ്പം ഉണ്ടായത്. പക്ഷെ ഞങ്ങൾക്ക് കണ്ടില്ല വലിയ അത്യാവശ്യം ബീട്രൂട്ട് ഉരുളക്കിഴങ്ങൊക്കെ പോലെ ഉണ്ട്. അപ്പൊ കഴുകിയിട്ട് എന്തായാലും ഒന്ന് വൃത്തിയിൽ കാണിച്ചു തരാം.
പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായത് അപ്പുറത്തുണ്ട്. അതിന് നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തു തുടക്കത്തിലെ. ഇത് പടർന്നു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ മണ്ണിട്ട് കൊടുക്കാൻ സത്യം പറഞ്ഞാൽ സമയം കിട്ടിയില്ല. ഇതൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്യണം. ഇത് ഉമ്മ നട്ടു കൊടുത്തു, പിന്നെ ഉമ്മാക്ക് സമയം കിട്ടിയില്ല, എനിക്ക് സമയം കിട്ടിയില്ല, എല്ലാം ഓരോ തിരക്കായി പോയി. ഈ തണ്ടുകളൊക്കെ നമ്മൾ മാറ്റി വെക്കും കേട്ടോ. നമ്മൾ നട്ടാലും ഇത് ഇഷ്ടംപോലെ തണ്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ അടുത്തുള്ളവരൊക്കെ വന്നാലും നമുക്ക് വേണമെങ്കിൽ തണ്ടിൽ ഇന്നൊക്കെ വന്നാലും ഇതിനെ തണ്ട് കൊണ്ടോട്ടോ. പക്ഷെ ഒക്കെ ഫാമിന്റെ അടുത്തുള്ളവരായിരിക്കണം, കൊറിയർ ചെയ്യാൻ പറ്റൂല കേട്ടോ, സമയം ഉണ്ടാവില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴുകിയെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ ആയിട്ടില്ല. ഇതിലെന്തായാലും നമുക്ക് നല്ല ഉണ്ടാവും. ഇത് നമ്മൾ നല്ല മണ്ണുള്ളിലൂടെ ഒക്കെ പാറ്റിട്ട് കൊടുത്തിരുന്നു. ഇത് നമ്മൾ ടാങ്കിന്റെ ഉള്ളിൽ നട്ടതാട്ടോ. അങ്ങനെ ടാങ്ക് കട്ട് ചെയ്തിട്ട് ഇത് ആയിട്ടില്ല. ഇതൊക്കെ ഒന്നും കൂടെ ഇലയൊക്കെ ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഇതിന് ഇഷ്ടം പോലെ തലപ്പ് നടാനും ഉണ്ട്. പിന്നെ മണ്ണിൽ നടാൻ പറ്റാത്തത് പന്നീന്റെ ശല്യം കൊണ്ടാണ്. മണ്ണിൽ പറഞ്ഞാൽ നേരിട്ട് ബെഡൊക്കെ എടുത്തിട്ടുണ്ട് ഒന്നുകൂടെ ഉഷാറായിട്ട് ഉണ്ടാവും. ഇങ്ങനെ നടുമ്പോഴാണ് നമുക്ക് ഈ മണ്ണിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ട്. നമ്മൾ ചട്ടിയിലും ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ, ചട്ടിയിലല്ല ഗ്രോ ബാഗിൽ ചെമ്പിൽ ഇതൊക്കെ നടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇത് കറക്റ്റായിട്ട് മണ്ണ് ഇട്ട് കൊടുക്കാം. മറ്റേതാകുമ്പോൾ നമുക്ക് ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ അരിക്കേറ്റുന്ന പോലെ സൈഡിൽ നിന്ന് മണ്ണ് അരിക്കേറ്റി കൊടുക്കാം. അതൊക്കെ ഒന്ന് കഴിയൊക്കെ എന്താ അവസ്ഥ നോക്കാം. പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവരും ഇതാ ഞാൻ പറയാം, ഇതൊക്കെ കണ്ടാൽ എല്ലാവരും ഉരുളക്കിഴങ്ങ് എന്നല്ലാതെ എന്താ പറയാ, കൂർക്കലെന്ന് പറയാ. കൂർക്കൽ ഷേപ്പ് ഒരു ഓവൽ ഷേപ്പിൽ വരുന്നതാണ്. ഓവലെല്ലാവരും ഇങ്ങനെ ഉരുണ്ടിട്ടല്ലേ വരിക, അങ്ങനെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് അധികം എല്ലാവരും കൂർക്കൽ കണ്ടിട്ടുണ്ടാവുക. നമ്മളിത് റൗണ്ടൊക്കെയാണ്. വേഗം കഴുകിയെടുക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അതൊക്കെ ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. നല്ല വൃത്തി കഴുകിയിട്ട് കാണിച്ചു തരാം. കൂർക്കലേ നല്ല കഴുകിയാൽ അതിന്റെ ഭംഗി പോകും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞങ്ങളെ കൂർക്കലിനെ പല ഷേപ്പാട്ടോ. നമ്മൾ സാധാ കാണുന്നൊക്കെ ഒരേ ഷേപ്പിലായിട്ട് വരല്. അങ്ങനത്തെ കൂർക്കൽ ഇതിൽ അങ്ങനെ കാണുന്നില്ല. ഒരു നീളത്തിലും ഇങ്ങനെ നീളം വീതിയും കൂടെ ഈ ടൈപ്പ് ഇങ്ങനെ ആയിട്ടാണ് അധികം കാണുന്നത്. ഇത് നോക്കാം ഓരോന്നിന്റെ കോലം. പക്ഷെ എന്നാലും നല്ല അത്യാവശ്യത്തിന് വലുപ്പമുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് വീട്ടിൽ ഇന്ന് ഉപ്പേരി വെക്കാനുള്ള ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. അപ്പം കൂടുതലൊക്കെ കാണിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തത് വിളവെടുക്കുമ്പോൾ കിട്ടും. അടുത്തതിൽ എന്തായാലും നമുക്ക് കുറച്ച് കൂടുതൽ കൂർക്കൽ ഉണ്ടാകുന്ന ഉറപ്പാണ്. ഇത് പിന്നെ അധികം ഒന്നും നോട്ടം കിട്ടാത്തതുകൊണ്ടാണ്. ഇനി വേഗം എന്ത് ചെയ്യുക, ഇത് ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നാലേ ഇന്ന് ഉച്ചക്കേക്ക് ഇത് ഉപ്പേരി വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറയല്ലോ, കൂർക്കലിന്റെ ഇങ്ങനെ നടാനുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ ഫാമിന്റെ അടുത്തുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വന്നോളി, നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കൊണ്ടുപോയിക്കോളി. ഇപ്പൊ തന്നെ കൊണ്ടുപോകണം, ഓവർ ആയി കഴിഞ്ഞാൽ വാടി കഴിഞ്ഞാൽ പിന്നെ കുത്തിയാൽ ഉണ്ടാവില്ല. ഞങ്ങൾ എന്ത് ചെയ്യും, ബാക്കിയുള്ളത് നമ്മളെന്ത് ഫ്രിഡ്ജിന്റെ കേസ് കൊട്ടിയിട്ട് മണ്ണ് നമ്മളിതാ അവിടെ നിറച്ച് വെച്ചത് മാറിപ്പോയി. ഇതാ മണ്ണ് നമ്മൾ ഗ്രോ ബാഗും ചട്ടിയൊക്കെ നിറയ്ക്കാനായിട്ടതാ പുതിയ ഇഷ്ടം പോലെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഒക്കെ റെഡിയാക്കി വെച്ചതാ. അപ്പം ഇനി ഇതെന്ത് ചെയ്യാ, ഫ്രിഡ്ജിത്തെ മണ്ണ് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇത് നിറച്ചിട്ട് ബാക്കി കഷ്ണങ്ങൾ വേഗം കുത്തി കൊടുക്കും. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂർക്കൽ ഉണ്ടാക്കി കിട്ടും. ഇത്രയുള്ള വീഡിയോയിൽ.